റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കുലുക്കല്ലൂർ മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. തന്ത്രി അണ്ടലാടി മനക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയാണ് മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി അണ്ടലാടി മനയ്ക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം, കളഭാഭിഷേകം, കാര്യസിദ്ധി പൂജ എന്നിവ ഉണ്ടായി. മേൽശാന്തി ജാലമന ഗിരീഷ് എമ്പ്രാന്തിരി സഹകാർമ്മികനായി. പതിനൊന്ന് മണി മുതൽ മഹാപ്രസാദ ഊട്ടുമുണ്ടായി. നിരവധി ഭക്തരാണ് പ്രസാദ ഊട്ടിന് എത്തിയത്.
ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് വരുന്ന അന്നദാനം ഏറ്റവും ഭംഗിയായിട്ട് നടത്തുന്നൊരു ക്ഷേത്രമാണ് മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം. ആദ്യം ചെറിയ പറയിൽ നിന്ന് തുടങ്ങിയതാണ്, കുറച്ച് പേർക്കായിട്ട് തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ ഇത്രയും വലിയ ഒരു എണ്ണായിരത്തിലധികം പേർക്ക് നൽകുന്ന ഒരു മഹാപ്രസാദ ഊട്ടായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതിന് ഭഗവതിയുടെ അനുഗ്രഹത്തിന് എല്ലാവരും ആ പാത്രീഭൂതരാകാൻ വേണ്ടി വിവിധ ദേശങ്ങളിൽ നിന്ന് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇവിടെ എല്ലാവരും. അപ്പോൾ അതിന് ഒരുപാട് പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ദേശത്തിലെ തന്നെ വിവിധ തറകളിൽപ്പെട്ട ദേശ ദേശനിവാസികളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഒരു നല്ലൊരു ഫലമാണ് ഇപ്പോൾ ഈ ഇത്രയും ഭംഗിയായിട്ട് പ്രസാദൂട്ടോടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ വിശേഷാൽ ഉദയാസന പൂജ നമ്മുടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടി മനയ്ക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്തിൽ നടത്തപ്പെടുന്ന വിശേഷാൽ ഉദയാസന പൂജ നടക്കുകയാണ്. അത് നടന്നു കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് കളഭാഭിഷേകം ഉണ്ടായിരുന്നു. കളഭാഭിഷേകം കഴിഞ്ഞു, കാര്യസിദ്ധി പൂജ കഴിഞ്ഞു. ഇനി വൈകുന്നേരം നിറമാലയുണ്ട്, മഹാഭഗവതി സേവയുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഭക്തജനങ്ങളൊരു കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും നല്ല രീതിയിലൊക്കെ വന്ന് നടത്താൻ സാധിക്കുന്നത് തന്നെ. ഒരു പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തട്ടകമാണ് ഈ ക്ഷേത്രത്തിന്റെ. ആ തട്ടക നിവാസികൾക്കും ഭക്തജനങ്ങൾക്കും ഒരുപോലെ തന്നെ ഒരു ഏറ്റവും നന്മ അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധി, ഐശ്വര്യവർദ്ധനം എല്ലാം ലഭിക്കാവുന്ന തരത്തിൽ നമ്മൾ അടുത്ത വരുന്ന ഈ മാർച്ച് ഇരുപത്തിനാലാം തീയതി ദേശഗുരുതി, മഹാഗുരുതി എന്ന രീതിയിൽ നമ്മൾ നടത്തപ്പെടുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടി മനയ്ക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്തിൽ തന്നെയാണ് ആ ദേശഗുരുതി നടത്തപ്പെടുന്നത്. എല്ലാ ഭക്തജനങ്ങളും പങ്കുചേരണമെന്ന് കൂടി ഈ അവസരത്തിൽ നമ്മൾ വിനീത.
വൈകുന്നേരം നിറമാല, സാംസ്കാരിക സദസ്സ്, രാത്രി എട്ട് മണിക്ക് മെഗാ തിരുവാതിരക്കളി എന്നിവയുമുണ്ടായി. സാംസ്കാരിക സദസ്സ് ഗാനഭൂഷണം സുധാ നെടുങ്ങാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തട്ടകത്തിലെ പ്രതിഭകളെ ആദരിച്ചു.